Advocate P A Priji, Hema committee report പുറത്തു വരാൻ വേണ്ടി എന്തൊക്കെ കോലാഹലങ്ങളുണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഇപ്പോൾ ഏതാണ്ട് 10 ദിവസത്തോളമായിട്ടുണ്ട്. നടക്കുന്ന ചർച്ചകൾ, ചുറ്റുപാടുകളിലെ വാർത്തകൾ, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കമ്മിറ്റി റിപ്പോർട്ട് എല്ലാവരും മറന്നു എന്ന് അഡ്വക്കേറ്റ് PA പ്രജിക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് കാണുമ്പോൾ സിനിമാ സംഘടനകൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ, രാഷ്ട്രീയ ചർച്ചകൾ, WCCയും അമ്മയും ഒക്കെ ഏതൊക്കെ തരത്തിൽ നമ്മൾ ഈ മേഖലയിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സായി കാണുന്ന എല്ലാവരെയും എടുത്താലും ആരെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അതിൻ്റെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്നതായി കാണുന്നുണ്ടോ അഡ്വക്കേറ്റ് PA Priji?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് ഒക്കെയുള്ള വിഷയങ്ങളാണ്. പക്ഷേ അതിൻ്റെയൊക്കെ അടിസ്ഥാനമായി വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് എന്ന് നമ്മുടെ സാംസ്കാരിക മേഖലയിലും അതോടൊപ്പം തന്നെ ചലച്ചിത്ര മേഖലയിലും മാധ്യമ മേഖലയിലും ഒക്കെയുള്ള എല്ലാ ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത് കുറച്ച് ചലച്ചിത്ര നടന്മാരുടെ ക്കെതിരെയുള്ള ആരോപണങ്ങളിൽ മാത്രമായി, അല്ലെങ്കിൽ ആ ആരോപണങ്ങൾ കൊട്ടിഘോഷിക്കുന്നതിലേക്ക് മാത്രമായി മാറിപ്പോകുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് കുറച്ച് നടന്മാർക്കെതിരെയുള്ള 15ഉം 20ഉം 25ഉം വർഷം പഴക്കമുള്ള ആരോപണങ്ങൾ പൊടിതട്ടി പുറത്തെടുത്ത് ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുമ്പോൾ മലയാള സിനിമയിൽ ആകമാനം നടന്നു വരുന്ന അരാജക പ്രവണതകളെ ഒന്നാകെ തുടച്ചു മാറ്റിക്കൊണ്ട് ഒരു ബൃഹത്തായ സിനിമാ നയം രൂപീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി സ്ത്രീ സുരക്ഷ മാത്രമല്ല ഹേമ കമ്മിറ്റി ചർച്ച ചെയ്തത്. ഹേമ കമ്മിറ്റി സ്ത്രീ സുരക്ഷയോടൊപ്പം തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് മലയാള സിനിമാ മേഖലയിൽ ലഹരിയുടെ ഉപയോഗം, അതുപോലെ മലയാള സിനിമയിൽ ഇനി സ്ത്രീ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം മാറ്റിവെക്കുന്നതിന് അതുപോലെ ഒരു ബൃഹത്തായ സിനിമാ നയം രൂപീകരിക്കുന്നതിന് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഏതൊക്കെ തരത്തിലാണ് രൂപവൽക്കരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾക്കൊരു തുടക്കമിടുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് തീർച്ചയായും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുന്നതും ഒടുവിൽ എഡിറ്റ് ചെയ്യപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വിടുന്നതും. അപ്പോഴും ഈ കൊതുകിന് ചോര തന്നെ കൗതുകം എന്ന് പറയുന്നത് പോലെ അപ്പോഴും ഈ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് അതിൽ വന്നിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള നടന്മാരുടെ ഈ പീഡന കഥകളും ആ കഥകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയമായ വിശകലനങ്ങളും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എങ്ങനെ പ്രതിക്കൂട്ടിൽ നിർത്താം, ഇതിനെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി എങ്ങനെ മാറ്റാം എന്നുള്ള ചർച്ചയിലേക്ക് നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമങ്ങളും പോകുന്നു എന്നുള്ളത് തീർച്ചയായും ഈ സമയത്ത് നമ്മൾ വളരെ ആശങ്കയോടുകൂടി വേണം കാണാൻ. അങ്ങനെ കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഹേമ കമ്മിറ്റിയുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പകരം ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഹേമ കമ്മിറ്റിയുടെ ലക്ഷ്യത്തെ തമസ്കരിക്കുന്നതിലേക്ക് ലാൽ ഇത് എത്തിച്ചേരും എന്നുള്ള ഭീതിതമായ ഒരു വശം നമ്മുടെ സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരി അഡ്വക്കേറ്റ് പ്രജി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ പ്രജി ചൂണ്ടിക്കാട്ടിയത്.